ഇന്ത്യൻ റെയിൽവേയിലേക്ക് ടെക്നീഷ്യൻ നോട്ടിഫിക്കേഷൻ വിളിച്ച കാര്യം നമ്മൾ മുൻപേ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ അതിന് അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് ആയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അപേക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോ പാത്തിലൂടെ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് serial number zero two by two thousand twenty five recruitment of technician പോസ്റ്റിലേക്കുള്ള അപേക്ഷയായിരുന്നു മുൻപ് വിളിച്ചിട്ടുണ്ടായിരുന്നത്. സോ അതിന് അപേക്ഷിക്കാൻ താല്പര്യമുള്ളവർക്ക് ഇപ്പോൾ അപേക്ഷിക്കാം. ലാസ്റ്റ് ഡേറ്റ് ഏകദേശം ആവാനായിട്ടുണ്ട്. കംപ്ലീറ്റ് വിവരങ്ങൾ നമുക്ക് ഈ വീഡിയോ ഭാഗത്തിലൂടെ തന്നെ ചെക്ക് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കുന്നതാണ് അപേക്ഷ തുടങ്ങിയിട്ടുള്ളത് ഇരുപത്തിയൊന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനാണ്. ഏകദേശം ഈ മാസം ഇരുപത്തിയെട്ടാം തീയതി വരെ നിങ്ങൾക്ക് ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇരുപത്തിയെട്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാനായിട്ട് സാധിക്കുന്നതാണ്. പിന്നെ ഫീസ് അടക്കാനുള്ള ലാസ്റ്റ് ഡേറ്റ് ആയിട്ട് പറഞ്ഞത് മുപ്പത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ. ഫീസ് നിങ്ങൾക്ക് അപേക്ഷയുടെ കൂടി അടക്കാം. ഇനി ആ സമയത്ത് അടക്കാൻ പറ്റില്ല, മുപ്പത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ അപേക്ഷാ ഫീസ് അടക്കാനുള്ള ഒരു സൗകര്യം നൽകുന്നുണ്ട്. പിന്നെ എന്തെങ്കിലും തെറ്റുകൾ ഇതിനകം അപേക്ഷ സമർപ്പിച്ചവർക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ ഏകദേശം പത്ത് എട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ അപേക്ഷയിൽ തെറ്റ് തിരുത്താനുള്ള സമയം കൂടി നൽകുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. വളരെ നല്ലൊരു അവസരമാണ്. യോഗ്യതയുള്ള താല്പര്യമുള്ളവർ അപേക്ഷിക്കാൻ മറക്കേണ്ട. പിന്നെ അപേക്ഷിക്കുമ്പോൾ തെറ്റ് വരുത്താതെ അപേക്ഷിക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം ഇതിന് അപേക്ഷാ ഫീസ് തന്നെ നല്ലൊരു വലിയ എമൗണ്ട് ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഫീസ് നമ്മൾ കറപ്ഷൻ തെറ്റ് തിരുത്തുകയാണെങ്കിൽ അതിന് വേറെ തന്നെ ഒരു ഫീസും കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് തെറ്റ് വരാതെ തന്നെ പരമാവധി അപേക്ഷിക്കുക. അപ്പോൾ വന്ന പോസ്റ്റുകൾ നോക്കാൻ കാണാൻ സാധിക്കുന്നതാണ്. ടെക്നീഷ്യൻ ഗ്രേഡ് വൺ സിഗ്നൽ ഉണ്ട്. ലെവൽ ഫൈവ് ആണ് അതിൻ്റെ പേ സ്കെയിൽ പറഞ്ഞിട്ടുള്ളത്. ഇരുപത്തി ഒൻപത് ഇരുന്നൂറ് മുതൽ സ്റ്റാർട്ടിംഗ് ആണ്, ഇനിഷ്യൽ പേ ആണ്. പിന്നെ മെഡിക്കൽ ബി വൺ ആണ് പറഞ്ഞിട്ടുള്ളത്. ബി വൺ എന്താണെന്ന് താഴേക്ക് നിങ്ങൾക്ക് നോക്കുമ്പോൾ മനസ്സിലാവുന്നതായിരിക്കും, ഡീറ്റെയിൽ ആയിട്ട് പറയാം. അതുപോലെ പതിനെട്ട് ടു മുപ്പത്തിമൂന്ന് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. നൂറ്റി എൺപത്തി മൂന്ന് വേക്കൻസിയാണ് ടോട്ടൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ടെക്നീഷ്യൻ ഗ്രേഡ് ത്രീ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ലെവൽ ടു ആണ് പേ സ്കെയിൽ. പത്തൊൻപത് തൊള്ളായിരം മുതൽ സാലറി ഇനിഷ്യൽ പേ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് പതിനെട്ട് ടു മുപ്പത് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കും. പിന്നെ ആറായിരത്തി ആറായിരത്തി അമ്പത്തഞ്ച് വേക്കൻസിയാണുള്ളത്. ടോട്ടലായിട്ട് വന്നിട്ടുള്ള വേക്കൻസി ആറായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി എട്ടോളം ഒഴിവുകൾ നിലവിൽ ഇതിനെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്നും കൂടി ശ്രദ്ധിച്ചിരിക്കുക. സോ ഇതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ നമ്മൾ മുമ്പ് ചെയ്തതാണ്. ക്വാളിഫിക്കേഷൻ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വെച്ചുള്ള വീഡിയോ ചെയ്തതാണ്. ഇപ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രം നമ്മൾ ചെക്ക് ചെയ്ത് പോകുന്നത്, കാരണം ലാസ്റ്റ് ഡേറ്റ് ആയിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾ ആവശ്യമാണെങ്കിൽ നിങ്ങൾക്ക് താഴെയുള്ള വീഡിയോ കാണാം. മാത്രമല്ല നോട്ടിഫിക്കേഷനും കാര്യങ്ങളും എല്ലാം താഴെ കൊടുത്തിട്ടുണ്ട്. ഇത് അപേക്ഷിക്കാൻ മറന്നിട്ടുള്ള അല്ലെങ്കിൽ ആരും അറിയാത്തവരുണ്ടാവും. അപ്പോൾ അവർക്ക് വളരെ പെട്ടെന്ന് നോക്കി മനസ്സിലാക്കി അപ്ലൈ ചെയ്യാനായിട്ടുള്ള വീഡിയോ ആണെന്നും കൂടി ശ്രദ്ധിക്കുക. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും A three B B one B two എന്ന് പറഞ്ഞിട്ടൊരു മെഡിക്കൽ സ്റ്റാൻസ് കൊടുത്തിട്ടുണ്ട്. ഏകദേശം ഒൻപതാമത്തെ പേജിലാണ് കൊടുത്തിട്ടുള്ളത്. അതിൽ ഐസൈറ്റ് കാര്യങ്ങൾ ഓരോന്നിനും സ്പെസിഫിക് ആയിട്ട് പ്രത്യേകം പ്രത്യേകം പറയുന്നതേ ഉള്ളൂ. പിന്നെ നമുക്കിതിൻ്റെ ഏജ് റിലാക്സേഷൻ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നോക്കാവുന്നതാണ്. ഓരോരോ കാറ്റഗറിക്കും വരുന്ന ഏജും കാര്യങ്ങളും അത് ഡീറ്റെയിൽ ആയിട്ട് തന്നെ നമുക്ക് നോക്കാവുന്നതാണ്. ഇവിടെയായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് പതിനെട്ട് ടു മുപ്പത്തിമൂന്ന് വയസ്സ് വരെ അപേക്ഷിക്കാൻ സാധിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക്, അതായത് ടെക്നീഷ്യൻ ഗ്രേഡ് ത്രീയും അതുപോലെ തന്നെ നമുക്ക് തുടക്കത്തിൽ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് ടെക്നീഷ്യൻ ഗ്രേഡ് വൺ സിഗ്നലും അതുപോലെ ടെക്നീഷ്യൻ ഗ്രേഡ് ത്രീയും. ഇതിന് ഏകദേശം നിങ്ങൾക്ക് മുപ്പത്തിമൂന്ന് വയസ്സ് വരെയും ഇതിന് മുപ്പത് വയസ്സ് വരെയും അപേക്ഷിക്കാൻ സാധിക്കും. അപ്പോൾ അതിൻ്റെ ഏജ് ലിമിറ്റാണ് നമ്മൾ നോക്കുന്നത്. അതായത് അതിൻ്റെ കൃത്യമായിട്ടുള്ള ഏജാണ് നമ്മളിവിടെ നോക്കാനായിട്ട് പോകുന്നത്. നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും പതിനെട്ട് ടു മുപ്പത്തിമൂന്ന് വയസ്സ് വരെയുള്ളതിന് രണ്ട് ഏഴ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിനും അതുപോലെ തന്നെ ഒന്ന് ഏഴ് രണ്ടായിരത്തി ഒന്ന് ഏഴ് രണ്ടായിരത്തി ഏഴിനും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപേക്ഷിക്കാൻ സാധിക്കും. പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക, ഇത് ജനറൽ അതുപോലെ തന്നെ ഇ ഡബ്ല്യു എസ് ഉദ്യോഗാർത്ഥികളുടെ ഏജ് ലിമിറ്റാണ്. അതുപോലെ ഒ ബി സി ആകുമ്പോൾ ഈ ഒരു ഏജിനും ഇവിടം വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. എസ് സി എസ് ടി ആകുമ്പോൾ ഈ ഒരു ഏജിനും ഇവിടം വരെയുമുള്ളവർക്ക് അപേക്ഷിക്കാം. അങ്ങനെയാണ് കൃത്യമായിട്ടുള്ള ഏജ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അതുപോലെ തന്നെ പതിനെട്ട് ടു മുപ്പത് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാനുള്ള ഏജ് ലിമിറ്റ് നോക്കുകയാണെങ്കിൽ രണ്ട് ഏഴ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിനും അതുപോലെ തന്നെ ഒന്ന് ഏഴ് രണ്ടായിരത്തി ഏഴിനും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ച O B C E W S I mean general E W S ഉദ്യോഗാർത്ഥികൾക്ക് അപേക്ഷിക്കാം. ഒ ബി സി ആകുമ്പോൾ ഈ ഒരു ഡേറ്റും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്കും എസ് സി എസ് ടി ആകുമ്പോൾ ഈ ഒരു ഡേറ്റും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്കായിരിക്കും അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നത് എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. ഇതിന് അപേക്ഷാ ഫീസ് ഉണ്ട്, അഞ്ഞൂറ് രൂപയാണ് അപേക്ഷാ ഫീസ് വരുന്നതെന്ന് ശ്രദ്ധിച്ചിരിക്കുക. എല്ലാവരും അഞ്ഞൂറ് രൂപ അടക്കണം. പരീക്ഷ എഴുതി കഴിഞ്ഞാൽ ആദ്യഘട്ട പരീക്ഷ നിങ്ങൾ എഴുതിയാൽ സമയമെടുക്കും, എത്ര സമയം എടുക്കുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. എങ്കിലും നിങ്ങൾക്ക് നാനൂറ് രൂപ തിരിച്ചു കയറുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. നൂറ് രൂപ പിടിച്ച് ബാക്കി നാനൂറ് തിരിച്ചു കയറും. എഴുതിയവർക്കാണ് പറയുന്നത്. പരീക്ഷ എഴുതി കഴിഞ്ഞാൽ നാനൂറ് നിങ്ങൾക്ക് തിരിച്ചു കയറുന്നതായിരിക്കും. ഇനി എസ് സി എസ് ടി അതുപോലെ തന്നെ ഫീമെയിൽ ട്രാൻസ്ജെൻഡേഴ്സ് ഈ പറയുന്ന ഉദ്യോഗാർത്ഥികളൊക്കെ ആണെങ്കിൽ അവർക്ക് വരുന്ന ഫീസ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി അമ്പത് രൂപയാണ്. അതിൽ ഇരുന്നൂറ്റി അമ്പത് രൂപയും എന്താവും, അവർ പരീക്ഷ എഴുതി കഴിഞ്ഞാൽ മൊത്തത്തിൽ തന്നെ അവർക്ക് തിരിച്ചു കയറുന്നതായിരിക്കും. അവർക്ക് ഫീസ് ഇല്ല. പരീക്ഷ എഴുതിയാൽ അല്പസമയം എടുക്കും, എന്നാലും ആ പൈസ വീണ്ടും അവരിൽ അവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് നമ്മൾ അപേക്ഷിക്കുമ്പോൾ ഒരു ബാങ്ക് അക്കൗണ്ട് കൊടുക്കും, അതിലേക്ക് തിരിച്ചു കയറുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ ഇതിൻ്റെ പോസ്റ്റും ക്വാളിഫിക്കേഷനൊക്കെ നമുക്ക് നോക്കാം. ഇവിടെ സിലബസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞതാണ്. മാത്രമല്ല നോട്ടിഫിക്കേഷൻ താഴെ കൊടുത്തിട്ടുണ്ട്, അതിലൂടെ മനസ്സിലാക്കാം. ലാസ്റ്റ് ഡേറ്റ് ഇമ്പോർട്ടൻറ്റ് വീഡിയോ ആയതുകൊണ്ട് നമുക്കിതിൻ്റെ ക്വാളിഫിക്കേഷനും ബാക്കിയുള്ള കാര്യങ്ങളിലേക്കും കടക്കാവുന്നതാണ്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് ഏകദേശം പി ഡി എഫിൻ്റെ മുപ്പത്തിയൊന്നാമത്തെ പേജിലായിട്ട് ക്വാളിഫിക്കേഷൻ പറയുന്നുണ്ട്. ക്വാളിഫിക്കേഷനായിട്ട് പറയുന്നത് ടെക്നി ടെക്നീഷ്യൻ ഗ്രേഡ് വൺ സിഗ്നലിൻ്റെ ആണ് ഇവിടെ ആദ്യം കാണുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. Bachelor of science in physics അല്ലെങ്കിൽ electronics, computer science, information technology അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ചോദിക്കുന്നത്. അല്ലെങ്കിൽ മറ്റുള്ള യോഗ്യതകളും ഇവിടെ കൊടുത്തത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതുമായി റിലേറ്റ് ചെയ്ത യോഗ്യത ഉണ്ടെങ്കിലും അപ്ലൈ ചെയ്യാം. പിന്നെ ടെക്നീഷ്യൻ ഗ്രേഡ് ത്രീ ആണ് മിഷൻ വന്നത് കാണാൻ സാധിക്കുന്നതാണ്. അതിന് പത്താം ക്ലാസ് അതുപോലെ തന്നെ പത്താം ക്ലാസ് പ്ലസ് നിങ്ങൾക്ക് വേണ്ടത് I T I ആണ് വേണ്ടതെന്ന് ശ്രദ്ധിച്ചിരിക്കുക. I T I ഈ ഒരു ഫീൽഡിൽ ഇവിടെ ഒരുപാട് മേഖല കാണിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഫിറ്റർ, ഇലക്ട്രീഷ്യൻ, ഇലക്ട്രോണിക്സ് അങ്ങനെ ഒരുപാടധികം മേഖല കാണിക്കുന്നത് കാണാൻ സാധിക്കുന്നതാണ്. അതിൽ തന്നെ I T I വേണമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ ഓരോന്നിനും ഇവിടെയുള്ള ഓരോരോ പോസ്റ്റുകൾക്ക് നിങ്ങൾക്ക് കാണാൻ സാധിക്കും പത്താം ക്ലാസ്സും I T ഐയുമാണ് വേണ്ടത്. നിങ്ങൾക്ക് ഒറ്റ നോട്ടത്തിൽ വീഡിയോ പോസ്റ്റ് ചെയ്ത് നോക്കാവുന്നതാണ്. കാരണം ഒരുപാട് പോസ്റ്റുകളുണ്ട്. ഇത് ഓരോന്നായിട്ട് നമ്മൾ പറഞ്ഞു പോവുകയാണെങ്കിൽ ഒരുപാട് സമയമെടുക്കും. ഇവിടെയുള്ള ഈ ഒരു ഫീൽഡിൻ്റെ സമാന മേഖലയിലുള്ള I T I certificate പത്താം ക്ലാസ്സിൻ്റെ കൂടെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അതിവിടെ കൃത്യമായിട്ട് പറഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അതാണ് ഇതിൻ്റെ യോഗ്യതയായിട്ട് അധികം പോസ്റ്റിൻ്റെയും യോഗ്യതയായിട്ട് പറഞ്ഞിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ മുമ്പുള്ള വീഡിയോയിൽ നമ്മളിത് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. താല്പര്യമുള്ളവർക്ക് I T I certificate പത്താം ക്ലാസ്സിൻ്റെ കൂടെ I T I ഉള്ളവർക്ക് നോക്കാവുന്നതാണ്. പിന്നെ ബാച്ചിലർ ഡിഗ്രി, സയൻസ് ഡിഗ്രി ഒക്കെ ഉള്ളവർക്കും അപേക്ഷിക്കാൻ പറ്റുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു യോഗ്യത ഉള്ളവർക്കാണ് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റുന്നത്. മാക്സിമം നിങ്ങളിത് സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കണ്ട. പിന്നീട് ഇതിൻ്റെ വേക്കൻസിയും കാര്യങ്ങളും ഒക്കെയാണ് ഇവിടെ പറയുന്നത്, നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നല്ലൊരു അവസരം തന്നെയാണ്. യോഗ്യതയുള്ള താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികളിലേക്ക് ജസ്റ്റ് നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക, അവർക്ക് ഉപകാരപ്പെടുന്നതായിരിക്കും. ലാസ്റ്റ് ഡേറ്റ് ഏകദേശം ആവാനായിട്ടുണ്ട്. നിങ്ങളുടെ പരീക്ഷയിൽ ഒരു മുൻകൈ നിങ്ങൾക്ക് കൂടുതൽ ലഭിക്കാനായിട്ട് നമ്മൾ ആയിരം ജി കെ ജനറൽ നോളജിൻ്റെ ക്വസ്റ്റ്യൻസ് തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. ഇത് പഠിക്കാനുള്ള മെത്തേഡും ബാക്കിയുള്ള കാര്യങ്ങൾ കൂടി ഞാനിവിടെ പ്രൊവൈഡ് ചെയ്യാം. ഏകദേശം നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഇന്ത്യൻ പൊളിറ്റിക്സ് കണ്ടന്റ് ആണിത്. ഇന്ത്യൻ പൊളിറ്റിക്സ്, ഹിസ്റ്ററി, ജോഗ്രഫി, അതുപോലെ തന്നെ ഫിസിക്സ് ആൻഡ് കെമിസ്ട്രി, അതുപോലെ ബയോളജി ആൻഡ് എൻവിറോൺമെന്റ്, അതുപോലെ ആർട്ട്, കൾച്ചർ ആൻഡ് അവാർഡ്സ്, പിന്നെ സയൻസ് ആൻഡ് ടെക്നോളജി ഉണ്ട്, ഗവൺമെന്റ് സ്കീം ഉണ്ട്, പിന്നെ സ്റ്റേറ്റ് ആൻഡ് it's capital, അതായത് ഇന്ത്യയിലുള്ള മൊത്തം സ്റ്റേറ്റും അതിന്റെ ക്യാപിറ്റലും അതുപോലെ എല്ലാ കാര്യങ്ങളും, പിന്നെ റിവേഴ്സ് ഓഫ് ഇന്ത്യ. ഇങ്ങനെ ഏകദേശം ആയിരം ചോദ്യങ്ങളാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. ജി കെ എന്ന് high chance, S S C പോലുള്ള എക്സാമിൽ പ്രത്യേകിച്ച് ഹൈ ഹൈ ചാൻസ് ഉള്ള ചോദ്യങ്ങളാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. സോ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഏകദേശം പത്ത് ഭാഗങ്ങളിൽ നിന്നാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഏകദേശം ഓരോരോ ഭാഗങ്ങളും നിങ്ങൾ നൂറ് ചോദ്യം വെച്ച് പഠിക്കാം. ഒരു ദിവസം നൂറ് പഠിക്കുന്നു, രണ്ടാമത്തെ ദിവസം നൂറ് പഠിക്കുന്നു, മൂന്നാമത്തെ ദിവസം നൂറ് പഠിക്കുന്നു. അങ്ങനെ പഠിച്ചു പോവുകയാണെങ്കിൽ പത്ത് ദിവസം കൊണ്ട് നിങ്ങൾക്ക് ആയിരം ചോദ്യങ്ങൾ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ഇത് കംപ്ലീറ്റ് ചെയ്താൽ മാത്രം പോരാ, നിങ്ങൾ പിന്നീട് കുറച്ച് കഴിഞ്ഞാൽ റിവിഷനും കൂടി ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇത് പരീക്ഷയിൽ സഹായിക്കുന്നതായിരിക്കും. സോ ഇത് പർച്ചേസ് ചെയ്യാനായിട്ട് വളരെയധികം ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങളാണ്. ഇതിനു മുമ്പ് നമ്മുടെ ഇതുപോലുള്ള ചോദ്യങ്ങൾ വാങ്ങി പഠിച്ചവരുടെ ഒപ്പീനിയനും കാര്യങ്ങളും നിങ്ങൾക്ക് ഇപ്പോൾ സ്ക്രീനിൽ കാണാൻ സാധിക്കുന്നതാണ്. ആർമിയുടെ പി ഡി എഫ് നമ്മൾ ക്രിയേറ്റ് ചെയ്തപ്പോൾ വാങ്ങി പഠിച്ചവരുടെ ഡീറ്റെയിൽസ് ആണ്. എന്തായാലും ഇത് പർച്ചേസ് ചെയ്യാനായിട്ട് താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാനൊരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്, വാങ്ങാനുള്ള ലിങ്ക്. അതിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്കൊരു വാട്സപ്പ് അക്കൗണ്ടിലേക്ക് പോകുന്നതായിരിക്കും. അവിടുന്ന് ഇതിൻ്റെ പേയ്മെൻറ്റ് ഉണ്ട്, തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. അത് പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷം അവിടെ അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു പി ഡി എഫ് ലഭിക്കുന്നതായിരിക്കും. സോ അവിടെ നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി, താല്പര്യമുള്ളവർക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്.